അനീഷേട്ടനും കൂടി അടുക്കളയിൽ സഹായത്തിനുള്ളതുകൊണ്ട് പെട്ടെന്ന് ജോലികൾ തീരും. ഇനി ചിക്കനാണ് വാങ്ങിയത്. പുതിയ രീതിയിൽ വെക്കാമെന്നും പറഞ്ഞ് ആ ജോലി അനീഷേട്ടൻ അങ്ങ് ഏറ്റെടുത്തു. ആദ്യം സവാള എല്ലാം വഴറ്റിയെടുത്തു. എന്നിട്ട് വൃത്തിയാക്കി കഴുകിയ ചിക്കനിലേക്ക് വഴറ്റിയ സവാളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തൈര്, നാരങ്ങാ നീര്, മല്ലിയില, ഉപ്പ് ഇത്രയും ചേർത്ത് നന്നായി പുരട്ടി റെസ്റ്റ് ചെയ്യാൻ വെച്ചു. പിന്നെ കുറച്ച് മല്ലി, ജീരകം, പെരിഞ്ജീരകം, കുരുമുളക്, ഉണക്കമുളക്, മസാലക്കൂട്ട് ഇത്രയും കൂടി നന്നായി ചൂടാക്കി എടുത്തു. അത് തണുക്കുവാൻ മാറ്റി വെച്ചപ്പോഴത്തേക്കും പാത്രങ്ങളെല്ലാം കഴുകി അങ്ങ് വൃത്തിയാക്കി. എന്നിട്ട് വറുത്ത മസാലക്കൂട്ടെല്ലാം മിക്സിയിൽ നന്നായി പൊടിച്ചെടുത്തു. ഇനി ചീനിച്ചട്ടി വെച്ച് എണ്ണയൊഴിച്ച് സവാള വഴറ്റാൻ വെച്ചു. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് അതിൻ്റെ പച്ചമണം മാറിയപ്പോൾ ചിക്കൻ അതിലേക്കിട്ട് നന്നായി ഇളക്കി അങ്ങ് യോജിപ്പിച്ചു. അടച്ചു വെച്ചിട്ട് ആ സമയം കൊണ്ട് ഒരു സലാഡ് കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് സവാളയും തക്കാളിയും പച്ചമുളകും മല്ലിയിലയും കൂടി കട്ട് ചെയ്ത് തൈരിലേക്കിട്ട് കുറച്ച് ഉപ്പ് കൂടിയിട്ട് അതങ്ങ് സെറ്റാക്കി. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ കറി നന്നായിട്ട് തിളച്ചു തുടങ്ങി. അതിലേക്ക് ചതച്ച മസാലയും കൂടിയിട്ട് വീണ്ടും ഇളക്കി അതങ്ങ് അടച്ചു വെച്ചു. ഞാനും ചോട്ടുമോനും ഇടയ്ക്ക് ഉപ്പൊക്കെ നോക്കിയായിരുന്നു. അങ്ങനെ ചിക്കൻ നന്നായി വെന്ത് കഴിഞ്ഞപ്പോൾ മല്ലിയില കൂടി ചേർത്ത് ചിക്കൻ കറിയും അങ്ങ് റെഡിയാക്കി. അപ്പോഴാണ് നമ്മുടെ കുഞ്ഞിക്കിളിക്ക് ഫ്രൈ വേണമെന്ന് പറഞ്ഞത്. പിന്നെ കറിയിൽ നിന്നും ലെഗ് പീസും കുറച്ച് ചെറിയ പീസും കൂടി എടുത്ത് ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചു. പിന്നെ പപ്പടവും കൂടി അങ്ങ് കാച്ചി. അങ്ങനെ ചിക്കനും ചോറും സലാഡും പപ്പടവും കൂടി നമ്മുടെ കുഞ്ഞിക്കിളിക്കും ചോട്ടുമോനും കൊടുത്തു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.